Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് വെറൈറ്റി ആയൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഇതുപോലൊരു സ്നാക്സ് അധികം ആരും കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. നമ്മുടെ വീടുകളിലൊക്കെ പപ്പടം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പപ്പടം വെച്ചിട്ടാണ് ഒരു സ്നാക്ക് ഉണ്ടാക്കണത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ നോയമ്പ് സമയങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിതിനെ പപ്പടം പൊടിയെന്ന് പറയും, പപ്പടം നിറച്ചതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പലഹാരം നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറഞ്ഞതെന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി നുറുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് ശർക്കരയാണ് ഉരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ട് ചെറിയ വെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് എല്ലാവർക്കും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് നമ്മൾ സാധാരണ ഉരുക്കിയെടുക്കണ പോലെ തന്നെ ഉരുക്കിയെടുത്ത് അതിനുശേഷം നമ്മൾ ആ ശർക്കര ഉരുക്കിയെടുത്തതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച പഴം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ പഴവും ശർക്കരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ആ പഴത്തിലേക്ക് ശർക്കര നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇളക്കിയിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് ടീസ്പൂണ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ശർക്കരയും തേങ്ങയും പഴവും കൂടിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ പിന്നെ തേങ്ങയിലേക്കും ശർക്കര പിടിച്ച് കിട്ടട്ടെ. അങ്ങനെ അതെല്ലാം കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ പൊടികൾ ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ പഴത്തിലേക്കും തേങ്ങയിലേക്കും ശർക്കരയിലേക്കൊക്കെ ഈ ഏലക്കയും ജീരകമൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റവ് ഓഫാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് മാവ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു കാൽ കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ആ പൊടിയിലേക്ക് രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്തതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടയ്ക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ തന്നെ ആ ഒരു പരുവത്തിന് കുഴച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ അതിൽ ചേർക്കണ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. പപ്പടത്തിന് ഉപ്പുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മൾ മാവ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ പപ്പടത്തിലാണല്ലോ ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എത്ര വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പപ്പടം എടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്നാലിനൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് ഉണ്ടാക്കാനുള്ള പപ്പടം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളമാണ് ഞാൻ ഒന്ന് പുരട്ടി കൊടുക്കണത് കേട്ടോ. ഒരു സൈഡിൽ കുറച്ച് വെള്ളം പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ആദ്യം റെഡിയാക്കി വെച്ചിരിക്കണ മാവുണ്ടല്ലോ, ആ മാവ് വെച്ചതിന് ശേഷം നന്നായിട്ട് ആ പപ്പടത്തിൻ്റെ ഒപ്പം തന്നെ പരത്തി കൊടുക്കുക. പരത്താനും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തൊട്ടിട്ടൊന്ന് പരത്തി കൊടുത്താൽ എളുപ്പമാണ് കേട്ടോ. പപ്പടത്തിൻ്റെ മുകളിൽ മാവ് പരത്തുമ്പോൾ നമ്മൾ കനം കുറച്ചിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. കനം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളു വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അതിനുശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ശർക്കരയും തേങ്ങയും പഴവും കൂടിയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതൊന്ന് പതുക്കെ നിരത്തിയിട്ടതിന് ശേഷം നമ്മൾ സാധാരണ അടയൊക്കെ ചെയ്യണ പോലെ തന്നെ ഓരോന്നും മടക്കിയെടുക്കുക. അത് മൈദ ആയ കാരണം നമുക്ക് ഒട്ടാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. സൈഡൊക്കെ നല്ലോണം ഒട്ടി അത് ജോയിൻ്റായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ നമ്മൾ ഓരോ പപ്പടവും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് മടക്കി എടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ വറുത്തെടുക്കാനായിട്ട് തവയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇത് ഓരോന്നും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സമോസയൊക്കെ വറുത്തെടുക്കണ പോലെ തന്നെ വറുത്തെടുക്കുക. ഇത് പുറത്ത് പപ്പടമായത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് വേവായി കിട്ടും കേട്ടോ. തീ കൂട്ടി വയ്ക്കാതെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം വറുത്തെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇനി ഇതിൽ ഫില്ല് ചെയ്യണതിൽ പഴം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെറുതെ തേങ്ങയും ശർക്കരയും ഏലക്കയും ജീരകമൊക്കെ ചേർത്തിട്ട് ഫില്ല് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ഇഞ്ചി അവൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ അവൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പപ്പടം ഒക്കെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസിയല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്? അധികം ആൾക്കാർ ആരും കഴിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊരു സ്നാക്സ്. ഒരു വെറൈറ്റി സ്നാക്സ് അല്ലേ. അപ്പോൾ അതെല്ലാം പപ്പടത്തിലാവുമ്പോൾ ഒരു വെറൈറ്റി ആയൊരു ടേസ്റ്റും കൂടിയിട്ടാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനും എളുപ്പമല്ലേ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയ ഈ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.